വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്, എന്തിനാണ് ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ ഇവർ അവരുടെ പാസ്പോർട്ട് അടക്കം എല്ലാം ഉപേക്ഷിച്ചിട്ട് വ്യാജ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു കുന്തവുമില്ലാതെയോ പണം മുടക്കി അമേരിക്കയിലേക്ക് കുടിയേറുന്നത്? ഈ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവരിൽ ഒരു കൂട്ടര്, ഇന്ത്യയിൽ നിന്ന് മുങ്ങുന്നവരിൽ ഒരു കൂട്ടര് ഇവിടെ എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്തവരായിരിക്കാം. ഈ പഞ്ചാബിൽ നിന്നും ഇന്ത്യന് ഗുജറാത്തിൽ നിന്നും ഒക്കെ ആൾക്കാർ പോയിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ എല്ലാവരും മറ്റേ പരിശുദ്ധരായിട്ടുള്ള മനുഷ്യരൊന്നുമല്ല. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് ഇവിടെ നിന്ന് നാട് വിട്ടു പോയവരുണ്ട്. വേറെ രാജ്യങ്ങളിലേക്ക് ആദ്യം പോകും, അവിടെ നിന്ന് നൈസായിട്ട് വ്യാജ ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് യു എസിലേക്ക് പോയിട്ടുള്ളവരുണ്ട്. ഇവരൊന്നും തന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു പോലുമില്ല. എന്തിനേറെ പറയുന്നു, ഈ മടങ്ങി വന്നവരിൽ ചിലരുണ്ടല്ലോ, അവർ ചോദിക്കുന്നത് എന്തിന് ഞങ്ങളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു, ഞങ്ങളെ ലണ്ടനിലേക്ക് വിടൂ, ഞങ്ങളെ യൂറോപ്പിലേക്ക് വിടൂ, ഞങ്ങൾ അവിടെയാണ് ആദ്യം പോയത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടുത്തെ വിസയുണ്ട്, അവിടുത്തെ പാസ്പോർട്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ന്യായം തൊടുന്യായം പറയുന്നവർ പോലുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോ ഇന്ത്യ ഗവൺമെന്റ് ഇങ്ങോട്ട് മടക്കി കൊണ്ടുവന്നതിൽ വലിയൊരു വിഭാഗം പേര് യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പലരും കടന്നങ്ങ് തൊള്ള കീറി സംസാരിക്കുന്നത് എന്നുള്ളതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. നമ്മളൊക്കെ ഈ രാജ്യത്ത് ജീവിക്കുന്നവരാണ്. നമുക്കൊക്കെ നല്ല മികച്ച ജീവിതം അല്ലെങ്കിൽ നല്ല നിലവാരമുള്ള ജീവിതമൊക്കെ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കുമുണ്ട്. അമേരിക്കയെ പോലെ വികസിതമായ ഒരു രാജ്യത്ത് ജീവിക്കണം, അല്ലെങ്കിൽ ചൈനയെ പോലെ വികസിതമായ ഒരു രാജ്യത്ത് ജീവിക്കണം, അഞ്ചക്ക ശമ്പളം കിട്ടിയാൽ കൊള്ളാം, പ്രതിവർഷം ഒരു പത്ത് പതിനയ്യായിരം ഡോളറിന്റെ വരുമാനമുണ്ടെങ്കിൽ നന്നായിരിക്കും എന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെയാണ് ഇവിടെയുള്ള മനുഷ്യരും. നമുക്കും വേണമെങ്കിൽ ഉള്ളതൊക്കെ വിറ്റ് പറക്കി വളഞ്ഞ വഴിയിലൂടെ വേണമെങ്കിൽ വിദേശത്തേക്ക് കടക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മെച്ചപ്പെട്ട ജീവിതം കിട്ടുമെങ്കിൽ ഇന്ത്യയെ തള്ളി പറഞ്ഞുകൊണ്ട് ഇന്ത്യ വിരുദ്ധ രാജ്യങ്ങളിലേക്ക് കുടിയേറാം. പക്ഷെ നമ്മളൊക്കെ ഇന്ത്യയിൽ ഇന്നുള്ള സൗകര്യങ്ങളിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ഇത് മതി, ഈ രാജ്യം വികസിക്കുന്ന കൂട്ടത്തിൽ നമ്മളും വികസിച്ചാൽ മതി എന്ന് കരുതി ഈ രാജ്യത്ത് ജീവിക്കുന്നവരാണ്. ചിലർക്ക് വിദേശ രാജ്യങ്ങളിൽ ജീവിക്കാൻ സ്വപ്നങ്ങൾ കാണുന്നവരുണ്ട്. അവരുടെ സ്വപ്നങ്ങളെ നമ്മൾ വില കുറച്ച് കാണേണ്ടതില്ല. തീർച്ചയായിട്ടും ഇതിനകത്ത് വേറൊരു വശം കൂടിയുണ്ട്. നിയമപരമായി വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാർ കാരണം നമ്മുടെ എക്കണോമിയിൽ ഒരുപാട് മെച്ചമുണ്ടാവുന്നുണ്ട്. അതിപ്പോ ഗൾഫിൽ പോയാലും അല്ലെങ്കിൽ യൂറോപ്പിൽ പോയാലും അവിടെ പോയി കഷ്ടപ്പെട്ട് അവരുണ്ടാക്കുന്ന പൈസയുടെ ഒരു പങ്ക് നമ്മുടെ രാജ്യത്തിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശത്ത് മാന്യമായിട്ട് പോയി നിയമാനുസൃതമായിട്ട് പോയി ജോലി ചെയ്യുന്ന മനുഷ്യരെ കുറിച്ച് ഒരാളും ഒരു ആക്ഷേപവും പറയില്ല. അവരുടെ രാജ്യസ്നേഹം ഒരുപക്ഷെ ഇന്ത്യയിൽ ജീവിക്കുന്ന നമുക്കുള്ളതിനേക്കാൾ കൂടുതലായിരിക്കും. ഇപ്പൊ അമേരിക്കയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലും ഒക്കെ നിയമാനുസൃതം പോയി ജീവിക്കുന്ന മനുഷ്യർക്ക് നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം, ഇന്ത്യയോടുള്ള സ്നേഹം ഇവിടെ ജീവിക്കുന്ന നമ്മളെക്കാൾ കൂടുതലായിരിക്കും. അത് ഒരുപാട് പേരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇല്ലീഗലായിട്ട് പോകുന്ന പലരും എല്ലാവരും ഇന്ത്യക്കാരാണ്, അവർ രാജ്യസ്നേഹികളാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സ്വന്തം പാസ്പോർട്ട് അടക്കം ഉപേക്ഷിച്ച് വ്യാജമായ ഡോക്യുമെന്റ്സിന്റെ സഹായത്തോടെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഇന്ത്യ ദ്രോഹിക്കുന്നവരുണ്ട്. എവിടെ നിന്നാണ് ഈ ഖാലിസ്ഥാൻ വാദികൾ ഇത്രയധികം കാനഡയിലും അമേരിക്കയിലും ഒക്കെ വന്നത്? അപ്പൊ ഇന്ത്യയിൽ തന്നെ ഉദാഹരണത്തിന് പഞ്ചാബിലുള്ള ഖാലിസ്ഥാൻ അനുകൂലികളായിട്ടുള്ള ആൾക്കാർ, ഇവർക്ക് നിയമാനുസൃതം ചിലപ്പോൾ കാനഡയിലോ അമേരിക്കയിലോ കുടിയേറാൻ പറ്റില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യും? വളഞ്ഞ വഴിയിലൂടെ പോകാൻ ശ്രമിക്കും. വളഞ്ഞ വഴിയിലൂടെ അവിടെ പോയി അവിടെ സെറ്റിൽ ആവാൻ ശ്രമിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാരെ കൂടിയാണ് മടക്കി കൊണ്ടുവരുന്നത്, ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. സത്യത്തിൽ അവരെ തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യ ഗവൺമെന്റ് സമ്മതിച്ചു എന്നത് അവരുടെ ഭാഗ്യമാണ്. കാരണം ഇന്ത്യ വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയവരാണ് അവര്. അവരെ തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്വവും നമുക്കില്ല. അതായത് നമ്മുടെ രാജ്യം വേണ്ട, ഞാൻ അമേരിക്കക്കാരനായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നും പറഞ്ഞ് പൂർണ്ണമായും രാജ്യം ഉപേക്ഷിച്ച് ഇല്ലീഗലായിട്ട് പോയവരാണ്, ലീഗലായിട്ട് പോയവരല്ല. ലീഗലായിട്ട് പോയവരെ ആർക്കും അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചൊരു ആക്ഷേപവും ഇല്ല. ഇല്ലീഗലായിട്ട് പോയവർക്ക് വേണ്ടിയിട്ട് മുതല കണ്ണീരൊഴുക്കുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യം ഈ അവസരത്തിൽ കേന്ദ്ര ഗവൺമെന്റിനിട്ട് നാല് അടിയടിക്കാമെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത് ആളുകൾക്ക് സത്യം അറിയാമെന്ന്. ഏതെങ്കിലും വ്യക്തികൾ വളച്ചൊടിച്ച് വ്യാജ പ്രചാരണം നടത്തിയെന്നും പറഞ്ഞ് എല്ലാവരെയും കബളിപ്പിക്കാൻ പറ്റില്ല. ഇന്ന് മനുഷ്യർക്ക് വിരൽ തുമ്പിൽ വിവരങ്ങൾ കിട്ടുന്ന ഈ കാലത്ത് ഏത് തരം ഇന്ത്യക്കാരാണ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ മടങ്ങി വന്നിട്ടുള്ളത്, ഇവരെങ്ങനെയാണ് അമേരിക്കയിലേക്ക് എത്തിയത്, ലീഗലായി പോയ ആർക്കെങ്കിലും ഇങ്ങനെ വരേണ്ടി വന്നോ, ഈ കാര്യങ്ങളെക്കുറിച്ച് എല്ലാ ആളുകൾക്ക് മനസ്സിലാവും. ഡൊണാൾഡ് ട്രംപിനോട് ഒരുപാട് വിയോജിപ്പുകൾ ഉള്ളപ്പോഴും കയ്യിൽ ചങ്ങലയിട്ട് കാലിൽ ചങ്ങലയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ വരാൻ പറ്റൂ എന്നുള്ളതുകൊണ്ടാണ് പത്തും ഇരുന്നൂറും മുന്നൂറും പേരെയൊക്കെ കൊണ്ടുവരുമ്പോൾ അതിൽ കൊടും ക്രിമിനലുകളും ഉണ്ടാവും. ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ആക്രമണങ്ങൾ ഇത് മുൻകൂട്ടി കാണേണ്ടതുണ്ട് മിലിറ്ററി. ഇവർക്ക് കൈയും കാലും ഒക്കെ യഥേഷ്ടം ചലിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്താൽ ഇവർ കയറി ആക്രമിച്ചാൽ എന്ത് ചെയ്യും? ഈ ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി മനുഷ്യരും മറ്റേ തനി തങ്കവും അല്ലെങ്കിൽ പാലിൽ കടഞ്ഞെടുത്ത് വെച്ചതൊന്നും അല്ലല്ലോ. എല്ലാ മനുഷ്യർക്കിടയിലും ഉള്ളതുപോലെ ഇവിടെയുമുണ്ട് രാജ്യദ്രോഹികളായിട്ടുള്ള ആൾക്കാർ, ഇവിടെയുമുണ്ട് കൊടും ക്രിമിനലുകൾ, സ്ത്രീകളെ ഉപദ്രവിക്കുന്നവര്, കൊള്ള നടത്തുന്നവര്, അല്ലെങ്കിൽ ക്രൂരമായ കൃത്യങ്ങൾ നടത്തുന്ന ആൾക്കാരൊക്കെ ഇവിടെയുമുണ്ട്. അല്ലാതെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ഇന്ത്യക്കാരും മറ്റേ നയൻ വൺ സിക്സ് എന്ന് മറ്റേ മാർക്ക് ചെയ്ത തനി തങ്കമൊന്നുമല്ല. നമുക്കിടയിലുമുണ്ട് ലോക പാഴുകൾ, ലോക ദുരന്തങ്ങൾ നമുക്കിടയിലുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കൂട്ടർ ഈ പറയുന്ന അമേരിക്കയിൽ കുടിയേറിയവരുടെ ഇടയിലും കാണും. അപ്പൊ ഇതിൽ ഏതാണെന്ന് എങ്ങനെ അവർക്ക് മഷിയിട്ട് നോക്കാൻ അവർക്ക് അറിയില്ലല്ലോ. മാത്രമല്ല ഏത് മനുഷ്യൻ എങ്ങനെ ഏത് സമയത്ത് റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഒരു നിവർത്തിയുമില്ല, ഇന്ത്യയിലേക്ക് എത്തി എല്ലാം പിടിക്കപ്പെട്ടു, ഒരു രക്ഷയുമില്ലെന്ന് കാണുമ്പോൾ അറ്റ കൈക്ക് അവർ എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യും? ഒന്നുമില്ലെങ്കിൽ സ്വയം സ്വന്തം ശരീരത്തെ മുറിപ്പെടുത്താനോ വേദനിപ്പിക്കാനോ അവർ ശ്രമിച്ചാൽ എന്ത് ചെയ്യും? അത് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. അതുകൊണ്ടാണ് കൈകളും കാലുകളും ഒക്കെ ബന്ധിച്ചു കൊണ്ടുവന്നത് എന്ന് അറിയാത്തത് കൊണ്ടല്ല ഇവിടെ ഉള്ള പലരും തുള്ളുന്നത്, അറിയില്ല എന്ന് നടിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. കേന്ദ്ര ഗവൺമെന്റിനും പ്രത്യേകിച്ച് നരേന്ദ്രമോദി അമേരിക്കയുടെ മുന്നിൽ മുട്ടുകുത്തി എന്ന് വരുത്തി തീർക്കണം. അതാണ് ഇവരുടെയൊക്കെ പ്രധാന അജണ്ട. അതിനുവേണ്ടി അവരെന്ത് ചെയ്യാണ്? ആടിനെ പട്ടിയാക്കുകയാണ്. പക്ഷെ അപ്പോഴും ഇവർ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം, പഴയ കാലമല്ല, ഇന്നത്തെ ഡിജിറ്റൽ വേൾഡിൽ ആളുകൾക്ക് സത്യം അറിയാൻ അവരുടെ വിരൽ തുമ്പിൽ തന്നെ സാധിക്കും. ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ, ഒരു കമ്പ്യൂട്ടർ കയ്യിലുണ്ടെങ്കിൽ ലോകത്ത് എന്താണ് നടക്കുന്നത്, ഇതിൽ സത്യമേത്, വ്യാജ പ്രചാരണം ഏതെന്ന് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.